മാത്യൂസ് ആലീസിനെ പെണ്ണ് കാണാൻ വരുന്നു. തുടർന്ന് കേൾക്കുക. എല്ലാം കൊണ്ടും നല്ല ബന്ധം തന്നെയാണെന്നാ എനിക്ക് തോന്നുന്നത്. ഒരേ സ്കൂളിൽ തന്നെ രണ്ടാൾക്കും പണിയുണ്ടാവുക എന്നത് തന്നെ ഭാഗ്യമല്ലേ. അവര് നല്ല കുടുംബക്കാരാ. അവതക്കുട്ടിയുടെ ഒരു ശേഷക്കാരനാ, യോഹന്നാൻ ആലോചനകൾക്ക് ശേഷം പറഞ്ഞു. മാത്യൂസിന്റെ ആൾക്കാർ നാളെ ഇങ്ങോട്ട് വരും, ലൂയിസ് പറഞ്ഞപ്പോൾ ആലീസ് ഞെട്ടിപ്പോയി. എനിക്കത് ഇഷ്ടമല്ലെങ്കിലോ? പെട്ടെന്നവൾ ചോദിച്ചു. എല്ലാവരും ഒന്ന് നടുങ്ങി. നീ എന്നതായി പറയുന്നേ? അയാളൊരു സ്കൂൾ ടീച്ചറാ, നിന്നെപ്പോലെ താഴെ ക്ലാസ്സിൽ സംഗീതം പഠിപ്പിക്കുകയല്ല. ലൂയിസിന് കോപം വന്നു. എനിക്കെന്റെ തൊഴിലിൽ മതിപ്പുണ്ട്, അനിഷ്ടത്തോടെ ആലീസ് തിരിച്ചു പറഞ്ഞു. മോളെ, നിനക്കാ ഇതുകൊണ്ട് നേട്ടം. വിവാഹം കഴിഞ്ഞാൽ ഒരു വീടെടുത്ത് നിങ്ങൾക്കവിടെ താമസിക്കും ചെയ്യാലോ. നടക്കാത്ത കാര്യം എന്തിനാ അപ്പച്ചൻ പറയുന്നത്? എനിക്കയാളെ ഇഷ്ടമല്ല. അവതുക്കുട്ടിയുടെ ബന്ധുവെന്നോ കുടുംബക്കാരനെന്നോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഉറച്ച സ്വരത്തിൽ തന്നെ തന്റെ പ്രതിഷേധം ആലീസ് അറിയിച്ചു. അയാൾക്കുള്ള കുഴപ്പം കൂടി അറിയണമല്ലോ, അത് പറ. ലൂയിസ് കയർത്തു. അയാളെപ്പറ്റി ആർക്കും അവിടെ മതിപ്പില്ല. നിന്റെ അടുത്ത് മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞോ? എന്നാ പറ, അവന്റെ മുഖമുട ചാട്ടിവിടാം. ആലീസ് മിണ്ടിയില്ല. അവൾ വന്ന് കയറിയതല്ലേ ഉള്ളൂ. എന്തേലും കഴിച്ചേച്ച് പോരെ ക്രോസ് വിസ്താരം. നീ കയറി വാലീസേ. വാതിൽക്കൽ നിന്ന് സിസ്ലിക്ക് ക്ഷമ കെട്ടു. ആലീസ് അകത്തേക്ക് കയറിപ്പോയി. എന്നാ അപ്പച്ചായി കേട്ടത്? അയാളെ വേണ്ടെന്ന് വെക്കാൻ മണ്ടിയാണോ ഇവള്? എന്തേലും കാര്യം കാണും ലൂയിസേ. സിസിലിയോട് അവളത് പറയും. എന്നിട്ട് മതി ബാക്കി കാര്യങ്ങൾ, യോഹന്നാൻ പറഞ്ഞു. നാളെ അവരോട് വരാൻ പറഞ്ഞു പോയല്ലോ. ഇവള് എടങ്ങേറുണ്ടാക്കുമെന്ന് കരുതിയില്ല. നീ അവതക്കുട്ടിയെ വിളിച്ച് നാളെ വരണ്ടെന്ന് പറഞ്ഞേര്. മലയാറ്റൂർ പോകുന്ന കാര്യം തന്നെ പറഞ്ഞേക്ക്. ലൂയിസ് ദേഷ്യപ്പെട്ടു പോയി. ആലീസ് ഡ്രസ്സ് മാറി വന്നപ്പോൾ സിസിലി ചായയും വടയും ഊണുമേശപ്പുറത്ത് കൊണ്ടുവച്ചു. നീ ഊണ് കഴിച്ചാണോ പോന്നത്? അതെ. അവൾ ചായ കഴിച്ചു തുടങ്ങിയപ്പോൾ എലിസബത്ത് അടുത്തു വന്നിരുന്നു. എന്നാ ചേച്ചി അയാളെ വേണ്ടാന്ന് വെച്ചത്? വന്നിരിക്കുന്നു നാണം കെട്ടവൻ, ആലീസ് പുകഞ്ഞു. അയാൾ നിന്നോട് മോശമായിട്ട് എന്തെങ്കിലും പെരുമാറിയിട്ടുണ്ടോ? സിസിലി ചോദിച്ചു. ഏയ്, അങ്ങനെയൊന്നുമില്ല. സ്കൂളിൽ ആർക്കും അയാളെ ഇഷ്ടമല്ല. അവിടെ കാല് കുത്തിയപ്പോഴേ എല്ലാ ടീച്ചർമാരും അയാളെപ്പറ്റി സൂചന തന്നു. കഴിഞ്ഞ വർഷം 10-ൽ പഠിച്ചിരുന്ന ഒരു പെൺകുട്ടിക്ക് അയാൾ കത്ത് കൊടുത്തത്രേ. വലിയ ഒച്ചപ്പാടുണ്ടായി. ഭയങ്കര. ഏലി മൂക്കിൽ വിരൽ വച്ചു. സിസിലി എടുത്ത് ഇച്ചായനോട് പറയണേ എനിക്കയാളെ ഇഷ്ടമല്ലെന്ന്. നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, നിന്നെ ആരും നിർബന്ധിച്ച് കെട്ടിച്ച് വിടുവൊന്നുമില്ല.
സിസിലി കപ്പുമായി അടുക്കളയിലേക്ക് പോയി. ഞാൻ കരുതി ചേച്ചി കള്ളം പറയുകയാണെന്ന്. കഴിഞ്ഞ കത്തിൽ ഒരാളെപ്പറ്റി വാരി വലിച്ച് എഴുതിയിരുന്നല്ലോ, ഏലി കള്ളിച്ചിരിയോടെ പറഞ്ഞു. ഏലി, നിന്റെ തമാശ കൂടുന്നുണ്ട്. ആരെങ്കിലും കേട്ടാൽ അതോടെ തീരും എൻ്റെ ഉദ്യോഗം, ഭയത്തോടെ ആലീസ് പറഞ്ഞു. ചേച്ചിക്ക് എന്നെ വിശ്വാസമില്ലേ? അതിരിക്കട്ടെ, ആളെങ്ങനെ? വിളഞ്ഞ വിത്ത പെണ്ണ്. ആലീസ് എഴുന്നേറ്റ് പോയി. അമ്പടി കള്ളി. ഏലി പിന്നാലെ ഓടി. ക്യാബിന്റെ ഡോർ തുറന്ന് അറ്റൻഡർ അകത്തേക്ക് കടന്നു. ദേവദാസ് മുഖമുയർത്തി അയാളെ നോക്കി. സാർ, ഒരു വിസിറ്റർ പുറത്തു നിൽപ്പുണ്ട്. പേഴ്സണൽ കാര്യമെന്നാ പറഞ്ഞത്. ആരാണ്? പിഷാരടി എന്ന് പറയാൻ പറഞ്ഞു. അകത്തേക്ക് വിടണോ? പിഷാരടി എന്തിനാണ് ഇവിടെ വന്നത്? പഴയ കാര്യവും ഉയർത്തിപ്പിടിച്ചാവുമോ? ദാസ് ഒരു നിമിഷം ആലോചിച്ചിരുന്നു. ആ, കയറ്റി വിട്ടോളൂ. ശരി സർ. അറ്റൻഡർ പോയി. വാതിൽ തുറന്ന് പിഷാരടി കയറി വന്നു. മുറുക്കി ചുവപ്പിച്ച ചുണ്ടിൽ നിറഞ്ഞ ചിരിയുമായി കൂപ്പുകൈയോടെ അയാൾ വണക്കം പറഞ്ഞു. പിഷാരടി ഇരിക്കൂ. കസേരയുടെ അരികിൽ മെലിഞ്ഞ അദ്ദേഹം ഊന്നി പിഷാരടി ഇരുന്നു. എന്താ ഇവിടെ? 2 ദിവസമായി ഞാൻ വീട്ടിൽ വരുന്നു. പൂട്ടിക്കിടക്കുക. അവിടുന്ന് താമസം മാറിയോ എന്ന് ശങ്കിച്ചു. സ്ഥലം മാറ്റമുണ്ടായില്ലെന്നറിഞ്ഞു. കൈവെള്ള കൊണ്ട് ചുണ്ടു തുടച്ചിട്ട് പിഷാരടി ഉഷാറായി. ഞാൻ ഒഫീഷ്യൽ ടൂറിലായിരുന്നു. പിഷാരടി വന്ന കാര്യം പറഞ്ഞില്ല. അത് പറയാൻ എന്തിരിക്കുന്നു സാറേ? ഞാൻ എന്തിനാ സാറിനെ കാണാൻ വരുന്നത്? നമ്മുടെ ലക്ഷ്മി അമ്മാളിൻ്റെ മോളുടെ കാര്യം തന്നെ. ആലോചന തുടങ്ങിയിട്ട് കൊല്ലം ഒന്നായില്ലേ? ഇനിയും ഒരു കര അടുക്കണ്ടായോ? ആ കൊച്ച് ഉടനെ ഇങ്ങോട്ട് വരുന്നെന്നും ലക്ഷ്മി അമ്മാൾ പറഞ്ഞു. ദാസ് ഊഹിച്ചത് തന്നെ. മൈഥിലിയുടെ പ്രപ്പോസലുമായി ആദ്യം വന്നതും പിഷാരടിയായിരുന്നു. അത് അവസാനിച്ച അധ്യായമാണ്, ദാസ് പറഞ്ഞു. ഒരധ്യായവും അവസാനിക്കുന്നില്ല സാറേ. അവസാനിക്കുന്നത് തന്നെ തുടങ്ങാനല്ലയോ? അയാൾ ശബ്ദമുണ്ടാക്കി ചിരിച്ചു. ദാസ് അസഹ്യത ഭാവിച്ചു. മാസ്റ്റർ മരിച്ചപ്പോൾ പ്രപ്പോസൽ തൽക്കാലമായി മാറ്റിവെച്ചതല്ലേ ഉള്ളൂ. നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലുമായിരുന്നു. ഇപ്പോഴെന്താ സാർ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞങ്ങൾ തമ്മിൽ പ്രേമത്തിലായിരുന്നു എന്നാണോ പിഷാരടി പറഞ്ഞു വരുന്നത്? ദാസ് അസ്വസ്ഥനായി. എന്നാണ് ലക്ഷ്മിയമ്മാൾ പറഞ്ഞത്. പിഷാരടി പുഞ്ചിരിച്ചു. എന്നാൽ അങ്ങനെയല്ല. ബാംഗ്ലൂരിൽ മലയാളികളുടെ ഒരു ചടങ്ങിൽ വെച്ച് ഞങ്ങൾ പരിചയപ്പെട്ടു. ഒരേ നഗരത്തിലുള്ളവരെന്ന് അറിഞ്ഞപ്പോൾ സൗഹൃദമായി. അതിന് പ്രേമത്തിന്റെ നിറമില്ലായിരുന്നു. എനിക്ക് നാട്ടിലേക്ക് മാറ്റം കിട്ടിയപ്പോഴാണ് പ്രപ്പോസലുമായി പിഷാരടി വന്നത്. അച്ഛന് താല്പര്യമില്ലാത്തതുകൊണ്ട് അന്നേ അത് അവസാനിച്ചതാണ്.
ആ കൊച്ചിന് സാറിനോട് ഭയങ്കര പ്രേമമാ. അത് നിരസിക്കുന്നത് ശരിയല്ല സാറേ. പിന്നെ എങ്ങനെ വെച്ച് നോക്കിയാലും സാറിന് കിട്ടാവുന്ന ഏറ്റവും നല്ല ബന്ധമാ. ലക്ഷ്മിയമ്മാൾ ആരാ? മതി മതി, ഇക്കാര്യം പറഞ്ഞ് ഇനി പിഷാരടി എന്നെ കാണാൻ വരണമെന്നില്ല, ദാസ് തറപ്പിച്ചു പറഞ്ഞു. വാതിൽക്കൽ സ്റ്റെനോ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ദാസ് സംഭാഷണത്തിന് വിരാമമിട്ടു. സന്ദർഭം മനസ്സിലാക്കി പിഷാരടി എഴുന്നേറ്റു. എന്നാ ഞാൻ പോണു. പക്ഷേ സാറിനെ ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനാവില്ല. കാരണം സാക്ഷാൽ ലക്ഷ്മിയമ്മാളിന്റെ കൈപ്പിടിന്ന് രക്ഷപ്പെടുക എളുപ്പമല്ല. പിഷാരടി മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ആലീസ് നാട്ടിലേക്ക് പോയിട്ട് 4 ദിവസം പിന്നിട്ടു. എന്ത് സംഭവിച്ചു എന്നറിയാതെ ദാസ് ഉത്കണ്ഠപ്പെട്ടു. ഹോസ്റ്റലിൽ നിന്നും ഒരു വിവരവും കിട്ടിയില്ല. സ്കൂളിൽ സംഭവിച്ചതൊക്കെ അവളുടെ വീട്ടിലറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വത്സല സംശയം പ്രകടിപ്പിച്ചിരുന്നു. ലൂയിസ് ഒരു കർക്കശക്കാരനാണെന്ന് കേട്ടിട്ടുണ്ട്. എന്തോ കാര്യമായി സംഭവിച്ചു കാണുമെന്ന് ദാസ് കരുതി. 12 മണി കഴിഞ്ഞപ്പോൾ വത്സലയുടെ ഫോൺ വന്നു. ദാസേ, ഞാൻ വത്സലയാണ്. എന്താ ചേച്ചി? അയാൾ പെട്ടെന്ന് ചോദിച്ചു. ആലീസ് വന്നിട്ടുണ്ട്. രാവിലെയാണ് എത്തിയത്. വേറെ പ്രശ്നമൊന്നുമില്ല. ഇപ്പോൾ നല്ല പനിയുണ്ട്. ഇവിടെയാണെങ്കിൽ ഞാൻ മാത്രമേ ഉള്ളൂ. എന്നാ ഞാനിതാ വരുന്നു. ഡ്രസ്സ് മാറി നിൽക്കാൻ പറഞ്ഞോളൂ, ദാസ് പറഞ്ഞു. ലീവ് എഴുതി വെച്ചിട്ട് ദാസ് പിടഞ്ഞെഴുന്നേറ്റു. ആ സമയം ടൈപ്പ് ചെയ്ത ലെറ്ററുമായി സ്റ്റെനോ അകത്തേക്ക് വന്നു. Sir, please you can go. അയാൾ ക്യാബിന്റെ വാതിൽ തള്ളി തുറന്ന് പുറത്തേക്കിറങ്ങി. കാറിന്റെ കീ എടുക്കാൻ മറന്ന് വീണ്ടും അകത്തേക്ക് ഓടിക്കയറി. ദാസിന്റെ പ്രകടനം കണ്ട് സ്റ്റെനോ അന്തം വിട്ടു നിന്നു. ഭ്രാന്ത് പിടിച്ച മട്ടിൽ അയാൾ ഓഫീസിലൂടെ പുറത്തേക്ക് പാഞ്ഞു. ഒരു കുതിപ്പിന് കാർ ഗേറ്റ് കടന്നുപോയി. കാര്യമറിയാതെ എല്ലാവരും പകച്ചു നിന്നു. 10 മിനിറ്റിനുള്ളിൽ ദാസ് ഹോസ്റ്റലിലെത്തി. വിസിറ്റിംഗ് റൂമിലെ കസേരയിൽ ആലീസ് ഇരിപ്പുണ്ട്. അടുത്ത് തന്നെ വത്സലയും ഇരിക്കുന്നു. അയാളെ കണ്ട് ആലീസ് എഴുന്നേറ്റു. രാവിലെ ചെറിയ പനി ഉണ്ടായിരുന്നത്രേ. ഇപ്പോൾ ഞാൻ വന്ന് നോക്കുമ്പോൾ തീ പോലെ ശരീരം പൊള്ളുന്നു, വത്സല പറഞ്ഞു. ആ, ഹോസ്പിറ്റലിൽ പോകാം, കയറിക്കോളൂ. ദാസ് പിൻസീറ്റിന്റെ ഡോർ തുറന്നു പിടിച്ചു. ആലീസ് ആയാസപ്പെട്ട് നടന്ന് കാറിൽ കയറി. അവളുടെ മുഖം വാടിയ താമരക്കൂമ്പ് പോലെ ദാസിന് തോന്നി. ഞാൻ കൂടി വരാം, വത്സല തയ്യാറായി. ഇവിടെ ഇപ്പോൾ ആരുമില്ലല്ലോ, ഞങ്ങൾ പോയിട്ട് വരാം. ദാസ് വണ്ടിയെടുത്തു. KK ഹോസ്പിറ്റലിലേക്കാണ് ദാസ് വണ്ടി വിട്ടത്. ഇഞ്ചക്ഷൻ നൽകിയ ശേഷം ആലീസിനെ അഡ്മിറ്റ് ചെയ്തു. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം, ദാസിനോട് പറഞ്ഞിട്ട് നേഴ്സ് പോകാൻ ഭാവിച്ചു. ഉണരുമ്പോൾ നല്ല ദാഹമുണ്ടാവും.
ഞാൻ കുറച്ച് ചൂടുവെള്ളം വാങ്ങി വരും വരെ ഒന്നിവിടെ നിൽക്കാമോ? ദാസ് ചോദിച്ചു. അതിനെന്താ, നഴ്സ് മന്ദഹാസത്തോടെ പറഞ്ഞു. ദാസ് തിടുക്കത്തിൽ മുറിവിട്ടു. താഴെ വന്ന് ഒരു പാത്രം വാങ്ങി. ചൂട് കാപ്പിയും ബ്രെഡുമായി അയാൾ ഹോസ്പിറ്റലിന്റെ റിസപ്ഷനിലേക്ക് വന്നപ്പോൾ പൊട്ടി വീണതുപോലെ പിഷാരടി എതിരെ വരുന്നു. ദേവദാസ് സാറെന്താ ഇവിടെ? അമ്പരപ്പോടെ അയാൾ ചോദിച്ചു. ദാസ് ഒന്ന് പരുങ്ങി. ആ പരുങ്ങൽ പിഷാരടി കണ്ടില്ലെന്ന് ഭാവിച്ചു. ഒരു ബന്ധു ഇവിടെ കിടക്കുന്നു. ദാസ് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. അയാളോട് മറ്റൊന്നും ചോദിക്കാൻ നിൽക്കാതെ ദാസ് ധൃതിയിൽ മുന്നോട്ട് നടന്നു. പിഷാരടി അവിടെ തന്നെ നിന്നു. ദാസ് മുറിയിൽ കടന്നപ്പോൾ നേഴ്സ് പുറത്തേക്ക് പോയി. അയാൾ അവൾക്കടുത്ത് കസേരയിട്ടിരുന്നു. നെറ്റിയിൽ കൈവച്ച് നോക്കിയപ്പോൾ പൊള്ളുന്ന ചൂടറിഞ്ഞു. ഉണങ്ങിയ തുണി തണുത്ത വെള്ളത്തിൽ കുതിർത്ത് നെറ്റിയിലിട്ടു. മയക്കത്തിലാണെങ്കിലും എല്ലാം ആലീസ് അറിയുന്നുണ്ടായിരുന്നു. ഈ ലോകത്ത് തങ്ങൾ രണ്ടുപേർ മാത്രമാണെന്ന് അവൾക്ക് തോന്നി. അവളുടെ കടക്കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ക്രമേണ ആലീസ് വിയർക്കാൻ തുടങ്ങി. അയാൾ അവളുടെ വിയർപ്പ് ഒപ്പിക്കൊണ്ടിരുന്നു. പതുക്കെ അവൾ കണ്ണു തുറന്നു. നോട്ടം ദാസിന്റെ മുഖത്ത് പതിഞ്ഞു. ആ വിളറിയ ചിരി ചുണ്ടുകളിൽ പൊലിഞ്ഞു. ആലീസ്, അവൾ മൂളിക്കേട്ടു. ദാഹിക്കുന്നുണ്ടോ? അയാൾ വെള്ളം പകർന്നു. എഴുന്നേറ്റിരിക്കാൻ അവൾ ശ്രമിച്ചു. അയാൾ ഗ്ലാസ് ചുണ്ടോട് ചേർത്ത് കൊടുത്തു. ആലീസിന്റെ മിഴിയോരം പിന്നെയും നനഞ്ഞു. ആ മനസ്സിലെ ഉത്കണ്ഠയും സ്നേഹവും കാരുണ്യവുമൊക്കെ അവൾ അനുഭവിച്ചറിയുകയായിരുന്നു. മുജ്ജന്മബന്ധം തിരിച്ചറിയുകയായിരുന്നു. കിടന്നോളൂ, ദാസ് പറഞ്ഞു. സാറിന് ബുദ്ധിമുട്ടായല്ലേ? ക്ഷീണസ്വരത്തിൽ അവൾ ചോദിച്ചു. താനൊന്ന് കണ്ണു തുറന്നപ്പോഴാണ് എനിക്ക് ശ്വാസം വീണത്. പനി പോയി. എനിക്ക് പോകണം, ആലീസ് പറഞ്ഞു. അത് ഡോക്ടർ പറയട്ടെ. ഒരു ദിവസം ഇവിടെ കിടന്നതുകൊണ്ട് ഒരു കുഴപ്പവുമില്ല. രാത്രിയിലെ കാര്യം ആലോചിച്ചിട്ടാണെങ്കിൽ ഹോസ്റ്റലിൽ നിന്ന് ആരെങ്കിലും വരും. അതിരിക്കട്ടെ, മൂന്നാല് ദിവസം എന്തായിരുന്നു പ്രോഗ്രാം? ദാസ് ചോദിച്ചു. മലയാറ്റൂർ പോയിരുന്നു. വെയിലും മഞ്ഞുമൊക്കെ കൊണ്ടിട്ടാ പനി വന്നത്. ഇത്രയും കിടക്കുമെന്ന് കരുതിയില്ല. ലൂയിസ് വിളിച്ചിരുന്നെന്ന് വത്സല ചേച്ചി പറഞ്ഞു. ഞാൻ കരുതി സ്കൂളിലെ പൊല്ലാപ്പൊക്കെ അറിഞ്ഞു കാണുമെന്ന്. ഞാനും അങ്ങനെ ഭയന്നിട്ടാ പോയത്. ചെന്നപ്പോൾ അതിനേക്കാൾ നടുക്കുന്ന മറ്റൊരു വിശേഷമാണ് കാത്തിരുന്നത്. അതെന്താ? ദാസ് ആകാംക്ഷയോടെ ചോദിച്ചു. എൻ്റെ വിവാഹം അവരൊക്കെ ഏതാണ്ട് ഉറപ്പിച്ചു വച്ചിരിക്കുന്നു. വരനാരെന്ന് കേട്ടാൽ സാർ ചിരിക്കും. മാത്യൂസ്. ദാസ് ചിരിക്കുകയല്ല ചെയ്തത്. ആ മുഖത്തെ ഭാവപ്പകർച്ച ആലീസ് വ്യക്തമായി കണ്ടു. അയാൾ നേരെ പോയി എൻ്റെ വീട്ടുകാരെ കാണുകയാണ് ചെയ്തത്. പാമ്പാടിയിലെ നല്ല കുടുംബക്കാരാണത്രേ. അപ്പച്ചനും ഇച്ചായനും ഇതിനേക്കാൾ വലിയൊരു ഭാഗ്യമില്ലെന്ന് കരുതിയിരിക്കുന്നു.
ഞാൻ എതിർത്തപ്പോൾ തൽക്കാലം ഒന്ന് അടങ്ങിയെന്നേ ഉള്ളൂ. ഞാൻ അയാളെ പറ്റി പറഞ്ഞ കാര്യങ്ങളൊന്നും അവരാരും വിശ്വസിച്ചിട്ടില്ല. സ്കൂളിലെ കാര്യങ്ങൾ പറഞ്ഞാൽ എല്ലാം അതോടെ തീരും. ഏതാണ്ട് കടലിനും ചെകുത്താനും മധ്യേ എന്ന് പറയും പോലെയായി. ആലീസിന്റെ കണ്ണുകൾ നിറഞ്ഞു. ദാസ് നിശബ്ദനായിരുന്നു. തന്റെ മനസ്സിലെ അസ്വസ്ഥതയും നൊമ്പരവും സ്വയം അടക്കുകയേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. ഇച്ചായന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. ഒന്ന് വിചാരിച്ചാൽ അത് നടത്തുന്ന ആളാ. അവരുടെ കാഴ്ചയിൽ എല്ലാം കൊണ്ടും നല്ലവനാണ് മാത്യൂസ്. എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് ആരും വില കൽപ്പിക്കില്ല. ആലീസ് ഒന്ന് വിങ്ങി. ദാസ് ഇരുന്ന് ഉരുകാൻ തുടങ്ങി. കഥ തുടരും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞങ്ങളെ എഴുതിയറിയിക്കുമല്ലോ. ഞാൻ നിങ്ങളുടെ സ്വന്തം TN Krishna. നന്ദി.